നമുക്ക് ഇന്ന് കണ്ണൂരുകാരുടെ കോഴിക്കാലുണ്ടാക്കാവേ. അതിനുവേണ്ടി ഒരു കപ്പ ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് മുറിച്ചെടുക്കാം. ചെറുതാക്കി നീളത്തിൽ അങ്ങനെ നീളത്തിൽ അരിഞ്ഞു. ഇപ്പം എല്ലാം അരിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയാക്കാം. ഇതിലേക്ക് ഒരു 2 സ്പൂൺ കടലമാവ് ചേർത്തു. ഇനി കുറച്ച് അരിപ്പൊടി, എരിവ് ആവശ്യത്തിന് ചേർത്താണ്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. കുറച്ച് മഞ്ഞൾ, കായപ്പൊടി ആവശ്യത്തിന് കായപ്പൊടി, ഉപ്പ് ആവശ്യം. ഇനി ഇത് നമുക്ക് ഇളക്കിയിട്ട് വേണമെങ്കിൽ അപ്പം നമുക്ക് ഇടാം.
കപ്പ പൊടിഞ്ഞു പോകാതെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം.
വെള്ളമൊക്കെ കൂടി പോയാൽ ഇച്ചിരി കൂടി പൊടിയൊക്കെ ഇട്ടോണേ.
കൈ ഉപയോഗിച്ച് നന്നായി കുഴയ്ക്കാം.
ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. എന്നിട്ട് നമുക്ക് പാന് എന്നാലും ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം. നമുക്ക് പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട്, 5-10 മിനിറ്റ് കഴിഞ്ഞു നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇത് ആ കൂട്ടിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി
എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് ഓരോ കോഴിക്കാല് നമുക്കിട്ട് കൊടുക്കാം.
നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിടാം.
മൂത്ത് വരുന്നുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. രണ്ടാമത്തേതും നമുക്ക് മറിച്ച് ഇടാം. നോക്കട്ടെ. അങ്ങനെ നമ്മുടെ കോഴിക്കാലെല്ലാം റെഡിയായിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ശരിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. Okay, thank you.